കുടിവെള്ള വിതരണം നടത്താത്തതിൽ കുളത്തിൽ നിന്ന് തൊട്ടിയും കയറും ഉപയോഗിച്ച് വെള്ളം കോരി നാട്ടുകാരുടെ പ്രതിഷേധം. മോട്ടോർ തകരാറായതിനെ തുടർന്ന് 4 മാസമായി ചപ്പാത്ത്, കരിന്തിരി, അമ്പലപ്പാറ, തപോഗിരി മലമുകളിലെ 113 കുടുംബങ്ങൾക്ക് കുടിവെള്ളം ലഭിക്കുന്നില്ല. പ്രശ്നത്തിലുടൻ പരിഹാരമുണ്ടായില്ലെങ്കിൽ പ്രക്ഷോഭം തുടങ്ങാനാണ് നാട്ടുകാരുടെ തീരുമാനം.
2016-17 ജില്ലാ പഞ്ചായത്താണ് കരിന്തിരി അമ്പലപ്പാറ തപോഗിരി ശുദ്ധജല വിതരണ പദ്ധതിക്ക് 41 ലക്ഷം രൂപ അനുവദിച്ചത്. ചീന്തലാർ പുഴയ്ക്ക് കുറുകെ തടയണയും ഇതിനോട് ചേർന്ന് കുളവും നിർമ്മിച്ചു. അമ്പലപ്പാറ മലമുകളിലെ ടാങ്കിൽ വെള്ളമെത്തിച്ച് വിതരണം ചെയ്യാനായിരുന്നു പദ്ധതി. ഇതിനായി കുളത്തിന് സമീപം മോട്ടോർ സ്ഥാപിച്ചു. 2018 പദ്ധതി ഉദ്ഘാടനവും ചെയ്തു. എന്നാൽ പുഴ വറ്റി വരണ്ടാൽ ഉറവ് വറ്റി കുളത്തിൽ വെള്ളമില്ലാതാകുന്ന സ്ഥിതിയായി. വർഷകാലത്ത് കോൺക്രീറ്റ് വിടവിലൂടെ മലിനജലം കുളത്തിൽ കയറുകയും ചെയ്യും. ഇത് പരിഹരിക്കാൻ ശുദ്ധീകരണ പ്ലാന്റിന് 10 ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്ത് അനുവദിച്ചെങ്കിലും തുടർ നടപടി ഉണ്ടായില്ല. അതിനിടെയാണ് മോട്ടോർ വീണ്ടും തകരാറിലായി ജലവിതരണം മുടങ്ങിയത്. നന്നാക്കാൻ കൊണ്ടുചെന്നപ്പോഴാണ് പഴയ മോട്ടോറാണ് സ്ഥാപിച്ചതെന്ന് മനസ്സിലായത്. തുടർന്ന് നാട്ടുകാർ പിരിവെടുത്ത മോട്ടോർ നന്നാക്കി. പിന്നീട് അടിക്കടി മോട്ടോർ തകരാറിലാകുകയും പിരിവിട്ട നാട്ടുകാർ നന്നാക്കുകയും ചെയ്തു. ഇതുമൂലം വലിയ സാമ്പത്തിക ബാധ്യതയാണ് നാട്ടുകാർക്കുണ്ടായത്. ഇതോടെ പുതിയ മോട്ടോർ വേണമെന്ന ആവശ്യം ശക്തമായി. തുടർന്ന് കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് 2.6 ലക്ഷം രൂപ ചെലവഴിച്ച് പുതിയ മോട്ടോർ സ്ഥാപിച്ചു. എന്നാൽ ഒരു വർഷം തികയും മുമ്പ് ഈ മോട്ടോറും പണിമുടക്കി. ഇപ്പോൾ 4 മാസമായി ജലവിതരണം നിലച്ചിരിക്കുകയാണ്.
ഒത്തിരി കുടുംബങ്ങളുണ്ട്. വെള്ളം കിട്ടിയിട്ട് ഒരുപാട് മാസങ്ങളായി. ഇന്നിപ്പം ഈ പണിയും വേലയും ഇല്ലാത്ത കാലത്ത് ഓരോരുത്തരും 1000 രൂപ മുടക്കിയ വെള്ളം അടിക്കുന്നത്. ഒരു കുടുംബം നിലനിർത്തിക്കൊണ്ട് പോകാൻ പോലും ഇന്നത്തെ സാഹചര്യത്തിൽ പറ്റാത്ത സാധാരണക്കാരായ സാധാരണക്കാരാണ് ഇവിടെ താമസിക്കുന്നത്.
2 കിലോമീറ്ററോളം ദൂരം മലയിറങ്ങി തലച്ചുമടായാണ് നാട്ടുകാർ കുടിവെള്ളം ശേഖരിക്കുന്നത്. നാട്ടുകാർ മുൻകൈയെടുത്ത മോട്ടോറിന് തകരാർ പരിഹരിക്കാൻ കട്ടപ്പനയിൽ എത്തിച്ചെങ്കിലും നന്നാക്കാനോ തിരികെ എത്തിക്കാനോ ബ്ലോക്ക് പഞ്ചായത്ത് ഇതുവരെയും തയ്യാറായിട്ടുമില്ല.
വിളിച്ചാലും ശരി, വിളിച്ചാൽ ഫോൺ എടുക്കത്തില്ല, അതിന് മറുപടി ഇല്ല. ഒരു പ്രാവശ്യം എടുത്തു കഴിഞ്ഞാൽ ഒരു കാര്യം പറയും, ഇന്ന ദിവസം വിളിക്കുക, അല്ലെങ്കിൽ പിന്നെ ആ നമ്പർ രണ്ടെണ്ണേ വിളിക്കത്തില്ല, എടുക്കത്തില്ല, ഫോൺ എടുക്കത്തില്ല. ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഈ ജനങ്ങൾ മുഴുവൻ കിടന്നത് ഈ അമ്പലപ്പാറയിൽ നിന്ന് ഇത്രയും വണ്ടിക്ക് വെള്ളം അടിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്, ബാത്റൂമിൽ ഒഴിക്കാനായിട്ട്. കുടിക്കാനുള്ള വെള്ളമാണെങ്കിൽ എങ്ങനെയും സാരമില്ല. ഈ
തുടർന്നാണ് നാട്ടുകാർ കുളത്തിൽ നിന്നും കയറും തൊട്ടിയും ഉപയോഗിച്ച് വെള്ളം കോരി പ്രതിഷേധിച്ചത്. News bureau, Elappara.